ഇന്നൊരു മാംഗ്ലൂർ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. കട്ട്ലെ മണോ മണോലി എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. പേര് തന്നെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിനാദ്യം നമ്മൾ ഒരു പാനിൽ മല്ലി ആണ് കേട്ടോ. മല്ലി ഉണ്ടെങ്കിൽ മല്ലി എടുക്കുക. മല്ലിയാണ് അതിന് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മസാലയാണ് മല്ലി, ജീരകം, പിന്നെ കുറച്ച് ഉലുവ, രണ്ട് വെളുത്തുള്ളി, പിന്നെ ചുമന്ന മുളക് കൂടുതലിടാം കേട്ടോ. എൻ്റെ ചുമന്ന മുളക് നല്ല എരിവാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇടുന്നുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂടുതലിടാം. അത് വറുത്ത് നമ്മൾ മാറ്റി വയ്ക്കുക, അരയ്ക്കാൻ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെയല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒരു തരി പോലെ. പിന്നെ മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇതും നല്ലപോലെ വറുക്കണ്ട, ജസ്റ്റ് അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വരെ മാത്രം ഇതുപോലെ ഒന്ന് വറുത്ത് അത് മാറ്റി വയ്ക്കുക. പിന്നെ ഇതിലേക്ക് കഷ്ണങ്ങൾ വേണ്ടത് സവോള, കോവയ്ക്ക, കരിവേപ്പില, പിന്നെ കടലയാണ് കേട്ടോ. കടല വേവിച്ച് വെച്ചേക്കണതാണ്. ആ പാനിൽ തന്നെ ഞാൻ വറുത്തെടുത്ത പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കടുക് ഇട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ ചുമന്ന മുളക്, പിന്നെ നമ്മൾ വെളുത്തുള്ളി, കരിവേപ്പില, പിന്നെ സവോള നീളത്തിലരിഞ്ഞത് കേട്ടോ. ഒരു ചെറിയ സവോളയായിരുന്നു. പിന്നെ കോവയ്ക്ക, കുറച്ച് കോവയ്ക്ക ഇതുപോലെ സൈഡ് രണ്ടും കട്ട് ചെയ്ത് നീളത്തിൽ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ആ മസാല ആക്കിയില്ലേ, മല്ലി മുളകൊക്കെ കൂടി, അതിൽ കുറച്ച് അതിൽ കുറച്ച് കരിവേപ്പില ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. അപ്പം നിങ്ങളാക്കുകയാണെങ്കിൽ അങ്ങനെ കരിവേപ്പില ഇടണേ. എന്നിട്ട് ആ മസാല നമ്മൾ പൊടിച്ച് എന്താ പറയുക വറുത്ത് വെച്ചില്ലേ, അത് പൊടിച്ചതും കൂടി ഇടുക. ഇതിൻ്റെ കൂടെ ഈ തേങ്ങയും മഞ്ഞപ്പൊടിയും വറുത്തത് ഇടണ്ട, അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന റെസിപ്പി അല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അത് ഇട്ടുപോയി. അത് ലാസ്റ്റ് നമ്മൾ വേവിച്ചതിന് ശേഷമാണ് ഇടേണ്ടത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സാക്കിയിട്ട് കോവയ്ക്ക് കുറച്ച് വേവുണ്ടല്ലോ, പിന്നെ കുറച്ച് മൂത്ത കോവയ്ക്കും കൂടിയായിരുന്നു. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. ഉപ്പിടാൻ മറന്നുകൊണ്ട് പെട്ടെന്ന് ഞാൻ തുറന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വേവിച്ച് വറ്റി കഴിയുമ്പോൾ ആ കടല നമ്മൾ വേവിച്ച് വെച്ചതില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കടല കടല വേവിച്ചതിൻ്റെ വെള്ളപ്പറ്റൊക്കെ ഉണ്ടാവില്ല, അത് മാറാൻ നമ്മളിതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കണം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. നമ്മളെന്നും ഉണ്ടാക്കുന്ന റെസിപ്പിയിൽ നിന്ന് ഒരു വെറൈറ്റി ടേസ്റ്റ് വേണമെന്ന് ഉള്ളവർക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ ഒരു kerala സ്പെഷ്യൽ കൂട്ടുകറിയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. ഞാൻ ചോറിൻ്റെ കൂടെ കുറച്ച് ഇട്ട് നോക്കിയിട്ടാണ്, ഭയങ്കര ചൂടായിരുന്നു. അതാണ് എൻ്റെ കൈ ഇങ്ങനെ കിട്ടുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇത് മാത്രം മതി ചോറുണ്ണാൻ. പക്ഷേ ചിലർക്ക് പുളി അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് മോരോ അച്ചാറോ അങ്ങാനും കൂടെ കഴിക്കാം. മോരും അച്ചാറും പപ്പടവും കൂടി ഉണ്ടെങ്കിൽ തന്നെ ധാരാളം സൂപ്പർ ടേസ്റ്റായിരുന്നു. കൂട്ടുകറിയിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമുണ്ട്, കാരണം തേങ്ങയും ഇതൊക്കെ വറുത്തിട്ട് മല്ലിയൊക്കെ വറുത്താനുണ്ട് കൂട്ടുകറിയുടെ ടേസ്റ്റും ഉണ്ടോയെന്ന് വെച്ചാൽ അതുണ്ട്. പക്ഷെ കോവയ്ക്ക വരണതിനോണ്ട് നമുക്കൊരു വേറെ ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. ട്രൈ ചെയ്ത് നോക്കണേ ചെയ്യാത്തവർ.